ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ടീം ലക്ഷ്യയുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. 10th level mains പരീക്ഷകളായ Secretariat OA, Assistant salesman എന്നിവയുടെ സിലബസ് PSC ഔദ്യോഗികമായി പ്രസിദ്ധീകരിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾ ഉറപ്പായിട്ടും ആ സിലബസ് കൃത്യമായി പഠിക്കുകയും അതുമായി ബന്ധപ്പെട്ട് വരുന്ന SCERT അധ്യായങ്ങളും കൃത്യമായി പഠിക്കുകയും വേണം. അതുകൊണ്ട് SCERT ചാപ്റ്ററുകൾ നിങ്ങളെ പരിചയപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് ഈ സെഷൻ ഇന്നിവിടെ ചെയ്യുന്നത്. ഇതിനായി 2024-ൽ നടന്ന LD clerk പരീക്ഷ ഉൾപ്പെടെയുള്ള എല്ലാ പരീക്ഷകളുടെയും ചോദ്യങ്ങൾ വിശകലനം ചെയ്തിരുന്നു. അതോടൊപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, 5, 7, 9 ക്ലാസ്സുകളിലെ പാഠപുസ്തകങ്ങൾ ഇത്തവണ മാറിയിരുന്നു. ആ പാഠപുസ്തകങ്ങളിലെ അധ്യായങ്ങളും നമ്മൾ ഇനി പഠിക്കേണ്ടി വരും, ഉറപ്പാണ്. കാരണം LD clerk പരീക്ഷയ്ക്ക് പുതിയ പാഠപുസ്തകങ്ങളിൽ നിന്ന് ചോദ്യങ്ങൾ ഇല്ലായിരുന്നു. പക്ഷേ അതിനുശേഷം നടന്ന LGS പരീക്ഷകളിൽ കൃത്യമായി പുതിയ പാഠപുസ്തകങ്ങളിൽ നിന്ന് ചോദ്യം വന്നതായി കാണാൻ കഴിയും. അതുകൊണ്ട് നിങ്ങൾ ഇനി എഴുതാൻ പോകുന്ന പരീക്ഷകളിൽ മാറിയ പാഠപുസ്തകങ്ങളുടെ അധ്യായങ്ങളും പഠിക്കേണ്ടതായിട്ടുണ്ട്. ഈ സെഷനിൽ നിങ്ങൾ ഉറപ്പായും പഠിക്കേണ്ട പുതിയ ചാപ്റ്ററുകളും അതോടൊപ്പം കഴിഞ്ഞ തവണത്തെ പരീക്ഷകളിലെ ഹൈലൈറ്റ് ആയിരുന്ന പഴയ ചാപ്റ്ററുകളും പരിചയപ്പെടുത്തുക എന്നുള്ളതാണ് എൻ്റെ ഉദ്ദേശം. ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഈ സെഷൻ ഉപകാരപ്രദമായിരിക്കും. ഇതിനോടൊപ്പം മറ്റൊരു കാര്യം കൂടി നിങ്ങളോട് പങ്കുവയ്ക്കാനുണ്ട്. സെക്രട്ടേറിയറ്റ് OAയുടെ മെയിൻസിനും അസിസ്റ്റന്റ് സെയിൽസ്മാൻ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കും വേണ്ടി ലക്ഷ്യയുടെ ഓൺലൈൻ ആപ്പിൽ ഞങ്ങൾ 10th level മെയിൻസിന് വേണ്ടി ഒരു കോഴ്സ് ഉടൻ തന്നെ ആരംഭിക്കും. കോഴ്സിന്റെ വിവരങ്ങൾ വരുന്ന ദിവസങ്ങളിൽ നിങ്ങളെ അറിയിക്കും. ഉറപ്പായിട്ടും ഞങ്ങളുടെ കോഴ്സ് 10th level mains പരീക്ഷകളിൽ ഉയർന്ന റാങ്ക് വാങ്ങാൻ നിങ്ങളെ സഹായിക്കുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. കാരണം യൂട്യൂബ് കമന്റ് സെക്ഷനിൽ തന്നെ നമ്മുടെ ഓൺലൈൻ കോഴ്സിനെ കുറിച്ച് ഒരുപാട് എൻക്വയറി വരുന്നുണ്ട്. അതുകൊണ്ട് ആ ഉദ്യോഗാർത്ഥികൾ അറിയാൻ വേണ്ടിയാണ് ഈ കാര്യം ഈ സെഷനിൽ പറഞ്ഞത്. നമുക്ക് സിലബസ് ജസ്റ്റ് ഒന്ന് പരിചയപ്പെട്ടിട്ട് ഓരോ അധ്യായങ്ങളായി പരിചയപ്പെടാം. ആദ്യം കേരള ചരിത്രം, യൂറോപ്യന്മാരുടെ വരവ്, യൂറോപ്യന്മാരുടെ സംഭാവനകൾ, മാർത്താണ്ഡവർമ്മ മുതൽ ചിത്തിര തിരുനാൾ വരെയുള്ള തിരുവിതാംകൂറിന്റെ ചരിത്രം, പിന്നെ കേരളത്തിലെ സാമൂഹ്യ മത നവോത്ഥാന പ്രസ്ഥാനങ്ങൾ, അതായത് കേരളത്തിലെ സാമൂഹിക പരിഷ്കരണം, കേരളത്തിലെ ദേശീയ പ്രസ്ഥാനങ്ങൾ. കേരളത്തിലെ ദേശീയ പ്രസ്ഥാനം എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ നടന്ന സമരങ്ങൾ, അതിനെയാണ് കേരളത്തിലെ ദേശീയ പ്രസ്ഥാനങ്ങൾ എന്ന് പറയുന്നത്. ഇപ്പൊ ഉപ്പ് സത്യാഗ്രഹം, മലബാർ കലാപം, അതൊക്കെ ഈ ദേശീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമാണ്. പിന്നെ കേരള ചരിത്രത്തിന്റെ സാഹിത്യ സ്രോതസ്സുകൾ വളരെ ഇമ്പോർട്ടന്റ് ആണ്. എന്താണ് കേരള ചരിത്രത്തിന്റെ സാഹിത്യ സ്രോതസ്സുകൾ എന്ന് പറയുന്നത്? കേരളത്തിന്റെ ചരിത്രം വിശദമാക്കുന്ന രചനകളാണ് സാഹിത്യ സ്രോതസ്സുകൾ എന്ന് പറയുന്നത്. പ്രധാനമായും സഞ്ചാരികളും അവരുടെ സാഹിത്യ കൃതികളുമാണ് ഇതിനകത്ത് ഉൾപ്പെടുത്തുന്നത്. ഓക്കെ, പിന്നെ ഐക്യ കേരള പ്രസ്ഥാനം, എങ്ങനെയാണ് കേരള സംസ്ഥാനം രൂപീകരിച്ചത്, 1956-ന് ശേഷമുള്ള കേരളത്തിന്റെ സാമൂഹ്യ രാഷ്ട്രീയ ചരിത്രം, ഇത്രയുമാണ് കേരള ചരിത്രത്തിൽ പഠിക്കാനുള്ളത്. നമുക്കറിയാം 2024-ൽ നടന്ന LD ക്ലർക്കിന്റെ അതേ സിലബസ് തന്നെയാണിത്. ഓക്കെ, അപ്പോൾ കേരള ചരിത്രം പഠിക്കുന്ന ഉദ്യോഗാർത്ഥികൾ ഉറപ്പായിട്ട് റെഫർ ചെയ്യേണ്ടത് 3 അധ്യായങ്ങളാണ്. ഞാൻ ഈ സെഷനിൽ പറയുന്ന 5, 7, 9 ക്ലാസ്സുകളിലെ അധ്യായങ്ങൾ എന്ന് പറഞ്ഞാൽ അത് പുതിയ അധ്യായങ്ങളാണ്. ഓക്കെ, ഏഴാം ക്ലാസ്സിലെ നാലാമത്തെ ചാപ്റ്റർ, ഏഴാം ക്ലാസ് എന്ന് പറഞ്ഞാൽ പാഠപുസ്തകം മാറി എന്ന് വിചാരിച്ചോളണം. അനീതിയിൽ നിന്ന് നീതിയിലേക്ക്, ഉറപ്പായിട്ട് ഇത് പഠിച്ചിരിക്കുക. ഏഴാം ക്ലാസ്സിലെ 12-ാമത്തെ അധ്യായം ചരിത്രത്തിന്റെ ആധാരശിലകൾ. ശ്രദ്ധിക്കണേ, ചരിത്രത്തിന്റെ ആധാരശിലകൾ എന്ന് പറഞ്ഞാൽ അവിടെ നമുക്ക് ചോദ്യം വരുന്നത് കേരളത്തിന്റെ പ്രാചീന ചരിത്രത്തെ കുറിച്ചാണ്. കേരളത്തിലെ കോട്ടകളെയും കേരളത്തിന്റെ ചരിത്രം വിശദീകരിക്കുന്ന കൃതികളും അതൊക്കെയാണ് ഈ ചരിത്രത്തിന്റെ ആധാരശിലകൾ എന്ന ചാപ്റ്ററിൽ വരുന്നത്. മോസ്റ്റ് ഇമ്പോർട്ടന്റ് ആണ് ഏഴാം ക്ലാസ്സിലെ 12-ാമത്തെ ചാപ്റ്റർ ചരിത്രത്തിന്റെ ആധാരശിലകൾ. പിന്നെ 10-ാം ക്ലാസ്സിലെ 8-ാം അധ്യായം, 2025-26 അധ്യയന വർഷം ഈ ചാപ്റ്റർ മാറും. പക്ഷേ അതിനു മുമ്പ് നമുക്ക് പരീക്ഷ ഉള്ളതിനാൽ കേരളം ആധുനികതയിലേക്കെന്ന നിലവിലത്തെ 10-ാം ക്ലാസ്സിലെ 8-ാമത്തെ അധ്യായം ഉറപ്പായും പഠിച്ചിരിക്കുക. ഇത് പ്ലസ് 2-നും ഈ അധ്യായം പഠിക്കാനുണ്ട്. അപ്പോ നിങ്ങൾക്ക് കുറച്ചുകൂടെ മെച്ചപ്പെട്ട ഫാക്ട് ലഭിക്കണമെങ്കിൽ പ്ലസ് 2-ൽ ഇതേ അധ്യായം പഠിക്കാനുണ്ട്, കേരളം ആധുനികതയിലേക്ക്. ഈ 3 ചാപ്റ്ററുമാണ് കേരള ചരിത്രവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ പഠിച്ചിരിക്കേണ്ടത്. ഓക്കെ, ഇന്ത്യ ചരിത്രത്തിലേക്ക് കടന്നാൽ ഇന്ത്യയുടെ രാഷ്ട്രീയ ചരിത്രം, ബ്രിട്ടീഷുകാരുടെ ആധിപത്യം, ഒന്നാം സ്വാതന്ത്ര്യ സമരം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്, സ്വദേശി പ്രസ്ഥാനം, സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനങ്ങൾ, വർത്തമാന പത്രങ്ങൾ, സ്വാതന്ത്ര്യ സമരവും മഹാത്മാഗാന്ധിയും, ഇന്ത്യയുടെ സ്വതന്ത്രാനന്തര കാലഘട്ടം, സംസ്ഥാനങ്ങളുടെ പുനഃസംഘടന, ശാസ്ത്ര വിദ്യാഭ്യാസ സാങ്കേതിക മേഖലയിലെ പുരോഗതി, വിദേശ നയം. ആദ്യമേ പറഞ്ഞുകൊള്ളട്ടെ, ഇന്ത്യ ചരിത്രത്തിലെ കോർ ടോപ്പിക്കുകൾ എന്ന് പറഞ്ഞാൽ ഗാന്ധിജിയും സ്വാതന്ത്ര്യ സമരവും, അതേപോലെ തന്നെ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് സാംസ്കാരിക സാഹിത്യ മേഖലയിൽ ഉണ്ടായ മാറ്റങ്ങൾ, പിന്നെ സ്വതന്ത്രാനന്തര ഇന്ത്യ, ഇത് മൂന്നുമാണ്. ഓക്കെ, ഇന്ത്യ ചരിത്രവുമായി ബന്ധപ്പെട്ട് 10-ാം ക്ലാസ്സിലെ 4 ചാപ്റ്ററുകൾ ഉറപ്പായിട്ട് പഠിച്ചിരിക്കുക. നിലവിലെ 10-ാം ക്ലാസ്സിലെ 4 ചാപ്റ്റർ ലൈൻ ബൈ ലൈൻ ആയിട്ട് പഠിക്കുക. ഒന്ന്, സംസ്കാരവും ദേശീയതയും എന്ന അധ്യായം. സംസ്കാരവും ദേശീയതയും, ബ്രിട്ടീഷ് ചൂഷണവും ചെറുത്തുനിൽപ്പും, സമരവും സ്വാതന്ത്ര്യവും, സ്വതന്ത്രാനന്തര ഇന്ത്യ. അതായത് 10-ാം ക്ലാസ്സിൽ നിലവിലുള്ള 4 അധ്യായങ്ങൾ സംസ്കാരവും ദേശീയതയും, ബ്രിട്ടീഷ് ചൂഷണവും ചെറുത്തുനിൽപ്പുകളും, സമരവും സ്വാതന്ത്ര്യവും, സ്വതന്ത്രാനന്തര ഇന്ത്യ. ഇത്രയും പഠിച്ചാൽ നമുക്ക് ഇന്ത്യ ചരിത്രത്തിലെ മാർക്ക് ഉറപ്പിക്കുവാൻ കഴിയും. ഇനി ലോക ചരിത്രം. ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവം, അമേരിക്കൻ സ്വാതന്ത്ര്യ സമരം, ഫ്രഞ്ച് വിപ്ലവം, റഷ്യൻ വിപ്ലവം, ചൈനീസ് വിപ്ലവം, രണ്ടാം ലോക മഹായുദ്ധാനന്തര രാഷ്ട്രീയ ചരിത്രം, ഐക്യരാഷ്ട്ര സംഘടന, മറ്റ് അന്താരാഷ്ട്ര സംഘടനകൾ. ഇത്രയുമാണ് ലോക ചരിത്രത്തിൽ നമുക്ക് പഠിക്കാനുള്ളത്. ലോക ചരിത്രത്തിൽ പുതുതായിട്ട് 7-ാം ക്ലാസ്സിൽ ആഡ് ചെയ്ത അധ്യായം വളരെ ഇമ്പോർട്ടന്റ് ആണ്, ഞാൻ ഇവിടെ മാർക്ക് ചെയ്യുന്നു, വിവേചനത്തിനെതിരെ. പിന്നെ 10-ാം ക്ലാസ്സിലെ ലോകത്തെ സ്വാധീനിച്ച വിപ്ലവങ്ങൾ. ഈ രണ്ട് അധ്യായമാണ് SCERT ലോക ചരിത്രവുമായി ബന്ധപ്പെട്ട് നമുക്ക് പഠിക്കേണ്ടത്. ഓക്കെ, നെക്സ്റ്റ് വേൾഡ് ജോഗ്രഫി, ലോകത്തിന്റെ ഭൂമിശാസ്ത്രം. സിലബസ് നിങ്ങളുടെ കൈവശം ഉണ്ടായിരിക്കും, അതുകൊണ്ട് തന്നെ ഞാൻ സിലബസ് പൂർണ്ണമായിട്ടും വായിച്ച് സമയം കളയുന്നില്ല. വേൾഡ് ജോഗ്രഫിയിൽ ഉറപ്പായിട്ടും നമ്മൾ പഠിച്ചിരിക്കേണ്ട അധ്യായങ്ങൾ: ഒന്ന്, ഏഴാം ക്ലാസ്സിലെ ചാപ്റ്റർ 5 നമ്മുടെ ഭൂമി എന്ന അധ്യായം, നമ്മുടെ ഭൂമി. അതുപോലെ ക്ലാസ് 7-ലെ ചാപ്റ്റർ 9 ഭൂമിയെ അറിയാൻ ഭൂപടങ്ങളും ആധുനിക സങ്കേതങ്ങളും, ഭൂമിയെ അറിയാൻ ഭൂപടങ്ങളും ആധുനിക സങ്കേതങ്ങളും. എട്ടാം ക്ലാസ്സിലെ, അത് മാറിയിട്ടില്ല ഈ പാഠപുസ്തകം, 10-ാമത്തെ ചാപ്റ്റർ ഭൂമിയുടെ പുതപ്പ്, ഭൂമിയുടെ പുതപ്പ്. 10-ാം ക്ലാസ്സിലെ തന്നെ രണ്ടാമത്തെ അധ്യായം കാറ്റിന്റെ ഉറവിടം തേടി, കാറ്റുകളിൽ നിന്ന് സ്ഥിരമായിട്ട് ചോദ്യം വരാറുണ്ട്. അതുപോലെ 10-ാം ക്ലാസ്സിലെ ചാപ്റ്റർ 1 ഋതുഭേദങ്ങളും സമയവും. വേൾഡ് ജോഗ്രഫിയിൽ ഈ 5 ചാപ്റ്ററും നല്ലതായിട്ട് പഠിക്കുക കേട്ടോ. നമ്മുടെ ഭൂമി, ഭൂമി അറിയാൻ ഭൂപടങ്ങളും ആധുനിക സങ്കേതങ്ങളും, ഭൂമിയുടെ പുതപ്പ്, കാറ്റിന്റെ ഉറവിടം തേടി എന്ന അധ്യായം, ഋതുഭേദങ്ങളും സമയവും. ഇനി ഇന്ത്യൻ ജോഗ്രഫിയിലോട്ട് കടന്നാൽ ഇന്ത്യൻ ജോഗ്രഫിയിൽ ഏറ്റവും പ്രധാനം ഇന്ത്യയുടെ ഭൂപ്രകൃതി തന്നെയാണ്. പിന്നെ നദികൾ, ഇത് രണ്ടുമാണ് കോർ ടോപ്പിക്. അതുപോലെ ഇന്ത്യൻ സാമ്പത്തിക ഭൂമിശാസ്ത്രം, അതായത് കൃഷി, വ്യവസായം, ഊർജ്ജ സ്രോതസ്സുകൾ, റോഡ്, ജല, റെയിൽ, വ്യോമ ഗതാഗതങ്ങൾ, ഇതും കൂടെ കോർ ടോപ്പിക് ആയിട്ട് പഠിക്കുക. ഇതിന്റെ മാർക്ക് ഉറപ്പിക്കാൻ നിങ്ങൾ പഠിക്കേണ്ടത് ഇത്രയും അധ്യായങ്ങളാണ്. പുതിയ പാഠപുസ്തകം ഏഴാം ക്ലാസ്സിലെ 6-ാമത്തെ ചാപ്റ്റർ ഇന്ത്യൻ ഉപഭൂഖണ്ഡം, മറന്നുപോകരുത്, ഇന്ത്യൻ ഉപഭൂഖണ്ഡം. ക്ലാസ് 9 ചാപ്റ്റർ 1 ലോകത്തിന്റെ നെറുകയിൽ. ഇത് പഠിക്കുമ്പം ഉത്തരപർവ്വത മേഖലയുമായി ബന്ധപ്പെട്ട എല്ലാ ചോദ്യങ്ങൾക്കും നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ പറ്റും. ജോഗ്രഫി അത്രയും ഡീറ്റെയിൽഡ് ആയിട്ടാണ് ഇത്തവണത്തെ 9ാം ക്ലാസ്സിലെ ടെക്സ്റ്റ് ബുക്കിലുള്ളത്. അപ്പോൾ ഉത്തരപർവ്വത മേഖല പഠിക്കണമെങ്കിൽ ഇത് പഠിക്കുക, ലോകത്തിന്റെ നെറുകയിൽ. ഇനി ചാപ്റ്റർ 2 വിശാല സമതല ഭൂമിയിൽ, ഉത്തരമഹാസമതലം പഠിക്കണമെങ്കിൽ ഈ ചാപ്റ്റർ പഠിക്കുക. ഇന്ത്യൻ ഫിസിയോഗ്രഫിയുടെ കാര്യമാണ് പറയുന്നത്. അടുത്തത് ചാപ്റ്റർ 3 ഭൗമചരിത്രം ഉറങ്ങുന്ന പീഠഭൂമി, പീഠഭൂമികളെ കുറിച്ച് പഠിക്കാൻ ഈ അധ്യായം പഠിക്കുക. ചാപ്റ്റർ 7 മണലാരണ്യങ്ങളിലൂടെ മരുഭൂമികളെ കുറിച്ച് പഠിക്കാൻ ഈ അധ്യായം പഠിക്കുക. ചാപ്റ്റർ 8 തീരങ്ങളിലൂടെ തീരസമതലങ്ങൾ, പശ്ചിമ തീരസമതലം, കിഴക്കൻ തീരസമതലം, തീരസമതലങ്ങൾ. അതായത് ഇന്ത്യൻ ഫിസിയോഗ്രഫി ദാ ഇത്രയും അധ്യായം പഠിച്ചാൽ നിങ്ങൾക്ക് നല്ലതായിട്ട് ഇതിനെക്കുറിച്ചുള്ള അറിവും ലഭിക്കും, മാർക്കും ലഭിക്കും. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ കൃഷി, വ്യവസായം, ഗതാഗതം, അതിനുവേണ്ടി ഇന്ത്യ സാമ്പത്തിക ഭൂമിശാസ്ത്രം എന്ന നിലവിലത്തെ 10ാം ക്ലാസ്സിലെ 8-ാമത്തെ അധ്യായം കൂടി പഠിക്കുക. ഇത് നിങ്ങൾക്ക് ഉറപ്പായിട്ട് ഗ്യാരണ്ടി ആയിട്ട് മാർക്ക് കിട്ടുന്ന ചാപ്റ്ററുകളാണ്. പഠിച്ചിട്ടേ പോകാവൂ പരീക്ഷയ്ക്ക് പോകുമ്പോൾ. നെക്സ്റ്റ് കേരള ഭൂമിശാസ്ത്രം. കേരള ഭൂമിശാസ്ത്രത്തിൽ കേരളത്തിന്റെ ഭൂപ്രകൃതി, ജില്ലകൾ, സവിശേഷതകൾ, അങ്ങനെ വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള സിലബസ് കൊടുത്തിട്ടുണ്ട്. പക്ഷേ SCERT രണ്ടേ രണ്ട് അധ്യായമേ നമുക്ക് റെഫർ ചെയ്യാൻ പറ്റുള്ളൂ. നിലവിലുള്ള 5ാം ക്ലാസ്സിലെ 8-ാമത്തെ അധ്യായം നാടറിയാൻ എന്ന അധ്യായം, 6ാം ക്ലാസ്സിലെ 3-ാമത്തെ അധ്യായം കേരളം മണ്ണും മഴയും മനുഷ്യനും. അപ്പോൾ SCERT Kerala geography കുറവാണ്. കേരള ജോഗ്രഫിയിൽ നിന്നുള്ള മാർക്ക് ഭൂരിഭാഗവും നിങ്ങൾ പഠിക്കുന്ന മറ്റു സോഴ്സുകളിൽ നിന്ന്, റാങ്ക് ഫയലിൽ നിന്നും ക്ലാസ്സുകളിൽ നിന്നായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്നത്. SCERT source കുറവാണ്. ഓക്കെ, നെക്സ്റ്റ് ഇന്ത്യൻ ഭരണഘടന. ഇന്ത്യൻ ഭരണഘടന, ഭരണഘടനാ നിർമ്മാണ സമിതി, ആമുഖം, പൗരത്വം എന്ന് പറഞ്ഞ് നീണ്ട ഒരു ലിസ്റ്റ് സിലബസിൽ നൽകിയിട്ടുണ്ട്. LDയുടെ അതേ സിലബസ് തന്നെയായിരുന്നു. ഇതിന് നിങ്ങൾക്ക് മാർക്ക് നേടാൻ നിങ്ങൾ നിർബന്ധമായും എന്ന് തന്നെ പറയുകയാണ്, ഇത്രയും അധ്യായങ്ങൾ പഠിച്ചിരിക്കുക. ക്ലാസ് 7 ചാപ്റ്റർ 3 ഇന്ത്യൻ ഭരണഘടന വഴിയും വഴികാട്ടിയും, പുതിയ അധ്യായമാണ്, ഉറപ്പായിട്ട് പഠിക്കുക. 9ാം ക്ലാസ്സിലെ ഇന്ത്യൻ ഭരണഘടനയിലെ അധികാര വിന്യാസം, ഞാനിത് സ്റ്റാർ ഇടുന്നു. ഇനി 2025 മുതൽ അടുത്ത പാഠപുസ്തകം ചേഞ്ച് ചെയ്യുന്നത് വരെയും 10th level പരീക്ഷകളിൽ ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ സംഭാവന ചെയ്യുന്ന അധ്യായം ഇതായിരിക്കും, ഇന്ത്യൻ ഭരണഘടനയിലെ അധികാര വിന്യാസം. ഇതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് SCERT chapter ഇപ്പോൾ നിലവിലുള്ളതിൽ. അതുകൊണ്ട് മസ്റ്റ് ആയിട്ട് ഈ അധ്യായം നല്ലതായിട്ട് പഠിക്കുക, ഇന്ത്യൻ ഭരണഘടനയിലെ അധികാര വിന്യാസം. അടുത്ത ചാപ്റ്റർ 8 അധികാരം ജനങ്ങൾക്ക്, പഞ്ചായത്ത് രാജ് പോലുള്ള സ്ഥാപനങ്ങളെ കുറിച്ച് വിവരിക്കുന്ന അധ്യായമാണ്, കൃത്യമായി പഠിക്കുക. ചാപ്റ്റർ 7 ഞാൻ വീണ്ടും ഒരെണ്ണം കൂടെ മാർക്ക് ചെയ്യുന്നു. ഇനി വരാൻ പോകുന്ന PSC പരീക്ഷകളിൽ ഇന്ത്യൻ ഭരണഘടന അധികാര വിന്യാസവും ജനാധിപത്യത്തിന്റെ വ്യാപനം സ്ഥാപനങ്ങളിലൂടെ എന്ന അധ്യായവുമായിരിക്കും മാർക്ക് നിങ്ങൾക്ക് തരുന്നത്. എന്തായിരിക്കും അദ്ദേഹത്തിന്റെ പ്രത്യേകത? ജനാധിപത്യത്തിന്റെ വ്യാപനം സ്ഥാപനങ്ങളിലൂടെ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, നമുക്ക് ഒരുപാട് കമ്മീഷനുകൾ പഠിക്കാനില്ലേ? മനുഷ്യാവകാശ കമ്മീഷൻ, വനിതാ കമ്മീഷൻ, ഇലക്ഷൻ കമ്മീഷൻ, പിന്നോക്ക വിഭാഗ കമ്മീഷൻ, ന്യൂനപക്ഷ കമ്മീഷൻ. ആ കമ്മീഷനുകളുടെ എല്ലാം ഡീറ്റെയിൽഡ് ആയിട്ടുള്ള പോർഷൻ ആണ് ഇത്. നിങ്ങൾ ഒരു രീതിയിലും ഈ ചാപ്റ്റർ ഒഴിവാക്കരുത്, ഒഴിവാക്കരുത്. ഏഴാമത്തെ ചാപ്റ്റർ ഒമ്പതാം ക്ലാസ്സിലെ ജനാധിപത്യത്തിന്റെ വ്യാപനം സ്ഥാപനങ്ങളിലൂടെ. ഇനി ഒമ്പതാം ക്ലാസ്സിലെ എട്ടാമത്തെ ചാപ്റ്റർ ലിംഗവിവേചനമില്ലാത്ത സമൂഹത്തിലേക്ക്, ലിംഗവിവേചനമില്ലാത്ത സമൂഹത്തിലേക്ക്. അതിനു പുറമെ ഫണ്ടമെന്റൽ റൈറ്റ്സ്, മാർഗനിർദ്ദേശ തത്വം, അതൊക്കെ മാർക്ക് കിട്ടാൻ നിങ്ങൾ പ്ലസ് വണ്ണിലെ ഒരു അധ്യായം നല്ലതായി പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. പ്ലസ് വണ്ണിലെ അധ്യായം പഠിച്ചാൽ നിങ്ങൾക്ക് ഗുണമേ ഉള്ളൂ, പഠിക്കുക. പ്ലസ് 1 ചാപ്റ്റർ 2 ഇന്ത്യൻ ഭരണഘടനയിലെ അവകാശങ്ങൾ, പൊളിറ്റിക്കൽ സയൻസിലാണ് ഇന്ത്യൻ ഭരണഘടനയിലെ അവകാശങ്ങൾ. പ്ലസ് വണ്ണിലെ ഒരു ചാപ്റ്റർ ഞാൻ എടുത്തു പറയുന്നു എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ഇത് ഇമ്പോർട്ടന്റ് ആണ്. അതുകൊണ്ടാണ് പ്ലസ് വണ്ണിലെ ചാപ്റ്റർ പരിചയപ്പെടുത്തിയത്. ഓക്കെ, നെക്സ്റ്റ് എക്കണോമിക്സ്, സാമ്പത്തിക ശാസ്ത്രം അല്ലെങ്കിൽ ധനതത്വ ശാസ്ത്രം. ഡീറ്റെയിൽഡ് ആയിട്ട് സിലബസ് കൊടുത്തിട്ടുണ്ട്. അതിന്റെ കോർ ടോപ്പിക് എപ്പോഴും ഇന്ത്യയുടെ സാമ്പത്തിക രംഗവും അതുപോലെ നവ സാമ്പത്തിക പരിഷ്കാരങ്ങളും ഹരിത വിപ്ലവമായിരിക്കും. ഈ മൂന്ന് ടോപ്പിക്കുമാണ് നിങ്ങൾ മസ്റ്റ് ആയിട്ട് പഠിക്കുക. സാമ്പത്തിക രംഗം, നവസാമ്പത്തിക പരിഷ്കാരങ്ങൾ, ഹരിത വിപ്ലവം നല്ലതായിട്ട് പഠിക്കണേ. ഇതിൽ നിങ്ങൾ കൃത്യമായി പഠിക്കേണ്ടത് ഏഴാം ക്ലാസ്സിലെ ഏഴാമത്തെ അധ്യായം ഭക്ഷ്യോൽപാദനം മുതൽ ഭക്ഷ്യ സുരക്ഷ വരെ, ഒമ്പതാം ക്ലാസ്സിലെ അഞ്ചാമത്തെ അധ്യായം ഇന്ത്യൻ സമ്പദ്ഘടന വിവിധ മേഖലകളിലൂടെ, ഏഴാം ക്ലാസ്സിലെ 10-ാമത്തെ അധ്യായം ബജറ്റ് വികസനത്തിന്റെ നേർരേഖ. ഇത് പുതിയ ചാപ്റ്ററുകളാണ്. അതോടൊപ്പം ഞാൻ എടുത്തു പറയുന്നു, പ്ലസ് വണ്ണിലെ രണ്ട് അധ്യായം നിങ്ങൾ പഠിക്കണം. 10th mains പരീക്ഷയാണെന്ന് പറഞ്ഞ് ഒഴിവാക്കരുതേ. LD ചോദ്യ പേപ്പറുകൾ വിലയിരുത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. പ്ലസ് വണ്ണിലെ ഈ രണ്ട് അധ്യായം നല്ല രീതിയിൽ പഠിക്കുക. ചാപ്റ്റർ 2 എക്കണോമിക്സിലെ ഇന്ത്യൻ സമ്പദ്ഘടന 1950 മുതൽ 1990 വരെ. ചാപ്റ്റർ 3 ഉദാരവൽക്കരണം, സ്വകാര്യവൽക്കരണം, ആഗോളവൽക്കരണം. ഈ രണ്ട് അധ്യായം ഹയർ സെക്കൻഡറിയിൽ നിന്ന് നിങ്ങൾ പഠിക്കുക, ഉറപ്പാണ് എക്കണോമിക്സിന്റെ മാർക്ക് കിട്ടും. ഓക്കെ, നെക്സ്റ്റ് കേരളം ഭരണവും ഭരണ സംവിധാനങ്ങളും. ഇതിലെപ്പോഴും കോർ ടോപ്പിക് ദുരന്ത നിവാരണ അതോറിറ്റി ആയിരിക്കും. പിന്നെ സാമൂഹ്യ സുരക്ഷിതത്വം, അതായത് കുട്ടികൾക്കും സ്ത്രീകൾക്കും വേണ്ടിയുള്ള പദ്ധതികളായിരിക്കും. പിന്നെ അല്ലെങ്കിൽ ഏതെങ്കിലും കമ്മീഷനുകൾ, പിന്നെ സംസ്ഥാന സിവിൽ സർവീസ്. ഇതൊക്കെയാണ് ഇതിന്റെ കോർ ടോപ്പിക് എന്ന് പറയുന്നത്. അതിനുവേണ്ടി രണ്ട് ചാപ്റ്ററേ നമുക്ക് സ്കൂളിലുള്ളൂ. 10ാം ക്ലാസ്സിലെ ചാപ്റ്റർ 3 പൊതുഭരണം, 10ാം ക്ലാസ്സിലെ ചാപ്റ്റർ 9 രാഷ്ട്രവും രാഷ്ട്രതന്ത്ര ശാസ്ത്രവും ഇമ്പോർട്ടന്റ് ആണ്. ഇപ്പൊ കഴിഞ്ഞ LDCക്ക് ഒരു ജില്ലയിൽ 3 ചോദ്യങ്ങളോളം സംഭാവന ചെയ്ത ചാപ്റ്റർ ആയിരുന്നു രാഷ്ട്രവും രാഷ്ട്രതന്ത്ര ശാസ്ത്രവും. ഓക്കെ, നെക്സ്റ്റ് ബയോളജിയിൽ നമുക്ക് ആദ്യം ജീവശാസ്ത്രമുണ്ട്, അതിനുശേഷം പൊതുജനാരോഗ്യമുണ്ട്, മനുഷ്യ ശരീരത്തെക്കുറിച്ചുള്ള പൊതു അറിവ്, ജീവകങ്ങൾ, സാംക്രമിക രോഗങ്ങൾ, കേരളത്തിലെ ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങൾ, ജീവിതശൈലി രോഗങ്ങൾ, അടിസ്ഥാന ആരോഗ്യ വിജ്ഞാനം, പരിസ്ഥിതിയും പരിസ്ഥിതി പ്രശ്നങ്ങളും. ബയോളജിക്ക് വളരെയധികം പ്രാധാന്യം കൊടുത്തുകൊണ്ട് തന്നെ ഈ ചാപ്റ്ററുകളെല്ലാം നന്നായിട്ട് നന്നായിട്ട് പഠിച്ചു തീർക്കുക കേട്ടോ. ഉറപ്പായിട്ട് നിങ്ങൾക്ക് മാർക്ക് കിട്ടും. ഏഴാം ക്ലാസ്സിലെ പുതിയ അധ്യായം വിളയിക്കാം നൂറുമേനി. ഏഴാം ക്ലാസ്സിലെ പുതിയ അധ്യായം മനുഷ്യ ശരീരം ഒരു വിസ്മയം, കണ്ടോ, ദഹനവും ശ്വസനവും. ഓക്കെ, ഏഴാം ക്ലാസ്സിലെ ഒമ്പതാമത്തെ അധ്യായം പരിസ്ഥിതിയെ നോവിക്കാതെ. പരിസ്ഥിതിയെ നോവിക്കാതെ എന്ന് പറഞ്ഞാൽ അറിയാലോ, പരിസ്ഥിതി പ്രശ്നങ്ങൾ ഇതിന്ന് വരും. അടുത്തത് ഒമ്പതാം ക്ലാസ്സിലെ മൂന്നാമത്തെ അധ്യായം ശ്വസനവും വിസർജനവും. ഇവിടെ ദഹനവും ശ്വസനവും ഉണ്ടായിരുന്നു. അടുത്തത് ഒമ്പതാം ക്ലാസ്സിൽ വന്നപ്പോൾ ശ്വസനവും വിസർജനവുമായി. ഇനി ഒമ്പതാം ക്ലാസ്സിലെ നാലാമത്തെ അധ്യായം ചലനത്തിനു പിന്നിൽ, ചലനത്തിനു പിന്നിൽ. പത്താം ക്ലാസ്സിലെ ഒന്നാമത്തെ അധ്യായം അറിയാനും പ്രതികരിക്കാനും, ഇമ്പോർട്ടന്റ് ഇമ്പോർട്ടന്റ്, അറിയാനും പ്രതികരിക്കാനും. പത്താം ക്ലാസ്സിലെ തന്നെ മൂന്നാമത്തെ അധ്യായം സമസ്ഥിതിക്കുള്ള രാസ സന്ദേശങ്ങൾ. സമയമെടുത്ത് ക്ലിയർ ആയിട്ട് ഈ അധ്യായങ്ങൾ പഠിച്ചാൽ നിങ്ങൾക്ക് ബയോളജി എന്നുള്ള മാർക്ക് കിട്ടും, ഉറപ്പാണ്. ഓക്കെ, നെക്സ്റ്റ് പൊതുജനാരോഗ്യം SCERT chapter. പത്താം ക്ലാസ്സിൽ തന്നെ രണ്ട് ചാപ്റ്റർ, 4ഉം 5ഉം. അകറ്റി നിർത്താം രോഗങ്ങളെ, പ്രതിരോധത്തിന്റെ കാവലാളുകൾ. അകറ്റി നിർത്താം രോഗങ്ങളെ, പ്രതിരോധത്തിന്റെ കാവലാളുകൾ. ഈ രണ്ട് അധ്യായവും കൃത്യമായി പഠിക്കാൻ ശ്രമിക്കുക. Next chemistry. Chemistry 3 മാർക്കേ ഉള്ളൂ. ആറ്റം, മൂലകങ്ങൾ, ലോഹങ്ങൾ, ഇത് മൂന്നുമാണ് അതിന്റെ ഹെഡ്. അപ്പോൾ അതിനകത്ത് നിങ്ങൾ മസ്റ്റ് ആയിട്ട് പഠിക്കേണ്ടത് പുതിയ ചാപ്റ്റർ ആസിഡുകളും ബേസുകളും എന്ന ഏഴാം ക്ലാസ്സിലെ രണ്ടാമത്തെ ചാപ്റ്റർ. ഒമ്പതാം ക്ലാസ്സിലുള്ള 3 ചാപ്റ്റർ നന്നായി പഠിക്കുക. ആറ്റത്തിന്റെ ഘടന, പീരിയോഡിക് ടേബിൾ, ലായനികൾ. അപ്പോൾ ആറ്റത്തിന്റെ ഘടന പഠിക്കുമ്പോൾ ആറ്റവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളെല്ലാം നിങ്ങൾക്ക് കിട്ടും. പീരിയോഡിക് ടേബിളിന്റെ മാർക്ക് ഈ ചാപ്റ്റർ പഠിക്കുമ്പോൾ കിട്ടും. അതുപോലെ ലായനികൾ ചാപ്റ്റർ 6, ഇത് മൂന്നും പഠിക്കുക. പത്താം ക്ലാസ്സിൽ ലോഹ നിർമ്മാണം ഞാനിവിടെ മാർക്ക് ചെയ്യുന്നു. സ്ഥിരം മാർക്ക് സംഭാവന ചെയ്യുന്ന ഒരു ചാപ്റ്ററാണ് ലോഹ നിർമ്മാണം, കൃത്യമായി പഠിക്കുക. ഇനി ഫിസിക്സ്. ഫിസിക്സിന് വളരെ വലിയൊരു പോർഷൻ നൽകിയിട്ടുണ്ട്. 3 മാർക്കേ ഉള്ളെങ്കിലും ചലനം, പ്രകാശം, ശബ്ദം, ബലം, ഗുരുത്വാകർഷണം, താപം, പ്രവൃത്തി, ഈ എല്ലാ മേഖലയും പഠിച്ചാലേ ആ മാർക്ക് കിട്ടുള്ളൂ. കൃത്യമായി പഠിക്കുക. ഫിസിക്സിൽ നിന്ന് വരുന്ന ചാപ്റ്ററുകൾ, പുതിയ ചാപ്റ്റർ ഏഴാം ക്ലാസ്സിലെ നാലാമത്തെ ചാപ്റ്റർ പ്രകാശം പ്രതിപതിക്കുമ്പോൾ, ഏഴാം ക്ലാസ്സിലെ ആറാമത്തെ ചാപ്റ്റർ താപം നിത്യജീവിതത്തിൽ, എട്ടാം ക്ലാസ്സിലെ ചാപ്റ്റർ 10 ബലം, ഒമ്പതാം ക്ലാസ്സിലെ ചാപ്റ്റർ 3 ചലന നിയമങ്ങൾ. നിങ്ങൾക്ക് ഈ സിലബസ് വായിച്ചിട്ട് ഈ ചാപ്റ്റർ വായിച്ചാൽ മനസ്സിലാവും എവിടെ നിന്ന് ചോദ്യം വരുമെന്ന്. ദാ സിലബസ് നോക്കൂ, ഇതിലൊരു ചാപ്റ്റർ എന്ന് പറയുന്നത് പ്രകാശമാണ്. ദാ ഇവിടെ നോക്കൂ, പ്രകാശം പ്രതിപതിക്കുമ്പോൾ. സിലബസിലെ മറ്റൊരു ഹെഡ് കണ്ടോ, ബലം. ബലം ഇവിടെ ഒരു ചാപ്റ്റർ തന്നെ ഉണ്ട്. അതുപോലെ ദാ ഇവിടെ ഗുരുത്വാകർഷണം, ഗുരുത്വാകർഷണം കൃത്യമായി പഠിക്കുക, ചാപ്റ്റർ 4 ക്ലാസ് 9. പിന്നെ അതുപോലെ പ്രവൃത്തി ഊർജവും ശബ്ദവും, ഇത്രയും ഇമ്പോർട്ടന്റ് ആണ്, വൃത്തിയായി പഠിക്കുക. ഫിസിക്സിന്റെ മാർക്ക് നിങ്ങൾക്ക് ഇതിൽ നിന്ന് ലഭിക്കും. 10th level mains പരീക്ഷകൾക്ക് ഈ വർഷം തയ്യാറെടുക്കുന്ന, അതായത് സെക്രട്ടേറിയറ്റ് OAക്കും അസിസ്റ്റന്റ് സെയിൽസ്മാനും തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾ അവരുടെ സിലബസ് ഈ SCERT ചാപ്റ്ററുകളോടൊപ്പം പഠിച്ചു തീർക്കുവാൻ ശ്രമിക്കുക. എല്ലാവിധ ആശംസകളും. പഠനം നന്നായി നടക്കട്ടെ. Thank you.